വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുഖമുദ്രയാക്കിയിരിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ, എണ്ണത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികൾ, ജനസംഖ്യയിൽ ശരംവേഗം വർദ്ധിക്കുന്ന മറ്റൊരു സമുദായം. ചിലതൊക്കെ പറയാതെ വയ്യ. ക്രൈസ്തവരെ ഇനിയെങ്കിലും ഉണരുമോ? പൂർവകാല രാഷ്ട്രീയ ബന്ധമുള്ളവർക്ക് ഇഷ്ടമുള്ള വിഷയം സഭയും രാഷ്ട്രീയവും. ഇങ്ങനെ പറയുന്നവരിൽ പലരും പ്രവാസികളും കേരളത്തിൽ വോട്ടില്ലാത്തവരും ആണെന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഉള്ളിലുള്ള ചായ്വും ഇഷ്ടാനിഷ്ടങ്ങൾ എല്ലാം കുറെ വാഗ്വാദങ്ങളിൽ മാത്രം പ്രതിഫലിക്കും. ഒന്ന് കമന്റിയാൽ ഒരു നിർവൃതി പോലെ, പിന്നെ പതിയെ പതിയെ പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെ എല്ലാം അങ്ങ് കെട്ടടങ്ങും. ക്രൈസ്തവരോടുള്ള ഈ രാഷ്ട്രീയ അവഗണനയുടെ യഥാർത്ഥ കാരണം ഇവരാരും ചർച്ച ചെയ്യുവാൻ താല്പര്യപ്പെട്ട് കാണുന്നുമില്ല. കാരണം ഈ അവഗണനയ്ക്ക് തങ്ങൾക്ക് കൂടി ഉത്തരവാദിത്വമുണ്ടെന്ന് അവർക്കുള്ളിലറിയാം. കേട്ടതിങ്ങനെയായിരുന്നു: ക്രൈസ്തവ സഭയെ രാഷ്ട്രീയമായി ഇടതനും വലതനും കാലാകാലങ്ങളായി അവഗണിക്കുന്നു. അവരിൽ നിന്ന് സഭ ഒന്നും പ്രതീക്ഷിക്കേണ്ട. സഭയോട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവഗണന കാണിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളെ പണ്ടത്തേതുപോലെ സഭയ്ക്ക് സ്വാധീനിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ശരി. ഇന്ന് സഭയെ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങളെല്ലാം പ്രത്യക്ഷത്തിൽ തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്നത് സഭയ്ക്കുണ്ടായിരുന്ന രാഷ്ട്രീയ സാമൂഹിക ഉദ്യോഗസ്ഥ സ്വാധീനങ്ങളെല്ലാം ഇന്ന് ആസ്ഥാനത്തായിരിക്കുന്നു. സഭാമക്കൾ അതിവേഗം പിന്നിലായിരിക്കുന്നു എന്നതാണ്. അതിനാൽ ഈ മേഖലകളിൽ നിന്ന് അർഹിക്കുന്ന നീതിയോ പരിഗണനയോ നമുക്ക് ലഭിക്കുന്നില്ല. പലപ്പോഴും എതിരാളികളുടെ തള്ളിക്കയറ്റം ഉണ്ടാകുന്നു. ഇതിനെല്ലാം പ്രധാന കാരണം കേരളത്തിലെ ജനസംഖ്യയിൽ ക്രൈസ്തവർ ക്രമാതീതമായി കുറഞ്ഞു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുഖമുദ്രയാക്കിയിരിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ, എണ്ണത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന പകുതിയോളം ആളുകൾ വിദേശത്ത് കഴിയുന്ന, ഇനിയും അനേകർ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ സമുദായത്തെയാണോ ജനസംഖ്യയിൽ ശരവേഗം വർദ്ധിക്കുന്ന ഒരു സമുദായത്തെയാണോ കൂടെ നിർത്തേണ്ടത്? ഈ പോക്ക് പോയാൽ പത്ത് വർഷം കഴിഞ്ഞാൽ കേരളത്തിലെ ക്രൈസ്തവ സഭയുടെ അവസ്ഥ എന്താകുമെന്ന് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ നമ്മളെക്കാൾ മുമ്പ് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിശയിപ്പിക്കുന്ന ക്രൈസ്തവ ജനസംഖ്യ കുറവിന് കാരണങ്ങൾ പലതുണ്ട്. സഭയിൽ ഇന്ന് നടക്കുന്നത് പാലായനമല്ല, ഒരു കൂട്ടപ്പാലായനമാണ്. പത്രത്തിലെ വിവാഹ പരസ്യം ഒന്ന് നോക്കുക. ആലോചനയിൽ നല്ല പങ്കും മുപ്പത് വയസ്സ് തികഞ്ഞവർ. കെട്ടിയാൽ തന്നെ കുഞ്ഞ് ജോലിക്ക് കിട്ടിയിട്ട് മതി, പ്രൊമോഷൻ കിട്ടിയിട്ട് മതി എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിന് വേണ്ടി ഒരു മൂന്ന് നാല് വർഷം. ഇതര സമുദായത്തിൽ പെൺകുട്ടി ഇരുപത് വയസ്സിലും ആൺകുട്ടി ഇരുപത്തിനാല് വയസ്സിലും വിവാഹിതരാകുന്നു. കുട്ടികൾക്കായി താമസിപ്പിക്കില്ല. ഒരു മുപ്പത് വർഷം ഈ പ്രക്രിയ നടന്നാൽ നമ്മൾ പത്ത് ശതമാനം കുറഞ്ഞില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. ചില നിർദ്ദേശങ്ങൾ എന്തായാലും മുന്നോട്ട് വെക്കുകയാണ്. കേരളത്തിലെ ഗവൺമെന്റ് നിയമനങ്ങളിൽ യോഗ്യരാകുവാൻ കുട്ടികൾക്ക് മികച്ച പരിശീലനം നൽകിയേ മതിയാവൂ. സംഘടനാശേഷിയുള്ളവർ രാഷ്ട്രീയ രംഗത്തേക്കും കടന്നു വരട്ടെ. സഭ അവരെ തിരിച്ചറിയുകയും അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകുകയും വേണം. ക്രൈസ്തവ വിശ്വാസത്തിൽ ജീവിക്കുന്ന നാലോ അതിനു മുകളിലോ മക്കളുള്ള അർഹിക്കുന്ന കുടുംബങ്ങൾക്ക് ധനസഹായം മാസാമാസം നൽകുക. സഭയുടെ സമ്പത്ത് കൊടുത്തിട്ടാണെങ്കിലും ഇത് നടത്തിയേ തീരൂ. കോതമംഗല രൂപത ഇതിൽ മാതൃകാപരമായ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് ആദരണീയനായ മടത്തിക്കണ്ടത്തിൽ പിതാവിനോട് സംസാരിച്ചിരുന്നെന്ന് മനസ്സിലായി. നാലാമത്തെ കുട്ടിയുടെ മാമോദിസയ്ക്ക് പിതാവ് പോകുമ്പോൾ ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ചെക്ക് കുട്ടികളുടെ മാതാപിതാക്കൾക്ക് പിതാവ് നൽകും. ജനനം മുതൽ പതിനെട്ട് വയസ്സ് വരെ സഭാ സ്ഥാപനങ്ങളിൽ കുട്ടിയുടെ ആശുപത്രി ചിലവ്, വിദ്യാഭ്യാസ ചിലവ് എന്നിവ സൗജന്യമാണ്. ഇതുകൂടാതെ കോതമംഗലം കത്തീഡ്രൽ ഇടവക പതിനായിരം രൂപയും നൽകുന്നു. ധ്യാനങ്ങളിലും പ്രീ മാരേജ് കോഴ്സുകളിലും വലിയ കുടുംബം സന്തോഷ കുടുംബം എന്ന് ആഴത്തിൽ ഉത്ബോധിപ്പിക്കുക. കാരണം എണ്ണത്തിൽ കുറയരുതെന്നും പെരുകി വർദ്ധിക്കുക എന്നുമുള്ളത് ദൈവകൽപ്പനയല്ലേ? ദൈവകൽപ്പന തിരസ്കരിച്ചിട്ട് ദൈവാനുഗ്രഹവും അത്യുന്നതന്റെ സംരക്ഷണവും വേണമെന്ന് നാം ഒരിക്കലും വാശി പിടിക്കരുത്. നമ്മുടെ പൂർവികർ ഈ നാട്ടിൽ അനുഗ്രഹപൂർണമായി ജീവിച്ചത്, ഭൂമി അവകാശമാക്കിയത്, സമസ്ത മേഖലയിലും വളർന്നത് നാല് മുതൽ പന്ത്രണ്ട് വരെ മക്കൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലായിരുന്നു എന്നത് നാം വിസ്മരിക്കരുത്. നമ്മുടെ കുട്ടികളിൽ പകുതിയിലധികം വിദേശത്ത് പോകുന്നു. സീറോ മലബാർ സഭയിൽ ആയിരത്തി അറുന്നൂറ് കുടുംബങ്ങളിൽ അഞ്ചും അതിലധികവും മക്കളുള്ള കുടുംബങ്ങളുണ്ട് എന്നതാണ് അറിവ്. ഈ കാലഘട്ടത്തിലും ഇതെല്ലാം സംഭവ്യമാണെന്ന് നമ്മുടെ മുമ്പിൽ തെളിയിക്കുന്നുണ്ടല്ലോ. ഇവരെല്ലാവരും വലിയ കുടുംബം എങ്ങനെ ഒരു അനുഗ്രഹമായി തീർന്നു എന്ന് വിവാഹ ഒരുക്ക ക്യാമ്പിൽ പങ്കുവെക്കുന്നത് ഈ കാലഘട്ടത്തിന് ഉചിതമായ ബോധവൽക്കരണം ആയിരിക്കും. ഓരോ വെല്ലുവിളിയും തകരുന്നവനല്ല, മറിച്ച് ദൈവവചനത്തോട് ചേർത്ത് മാർഗങ്ങൾ അവലംബിക്കുന്നവനാണ് ഉത്തമ ക്രൈസ്തവൻ. അവനെ തകർക്കാൻ ആർക്കും കഴിയുകയില്ല. അതല്ലെങ്കിൽ നമ്മുടെ ഈ ധാർമ്മിക രോഷം ഒരു മുതലക്കണ്ണീറായോ ഈ ആവേശം വെറുമൊരു വിലാപമായോ ആയിരിക്കും കാലം ഒരുപക്ഷെ രേഖപ്പെടുത്തുക.